ഹിജറ 448-ാം ആണ്ടിൽ ഖുറാസാനിലെ തൂസിലാണ് ഇമാം ഗസ്സാലി ജനിക്കുന്നത്. അബ്ബാസിയ സാമ്രാജ്യത്തിന്റെ കിഴക്ക് പ്രദേശമായ ഖുറാസാനിലുള്ള നിരവധി ഗ്രാമങ്ങളും ചെറുപട്ടണങ്ങളും ഉൾപ്പെട്ട ഒരു പ്രവിശ്യയായിരുന്നു തൂസ്. നിഷാപ്പൂരായിരുന്നു അവിടുത്തെ മറ്റൊരു പ്രധാന പട്ടണം. ഗസാലിയുടെ ജീവിതകാലത്ത് അബ്ബാസിയ ഖിലാഫത്ത് രാഷ്ട്രീയ ശക്തി എന്ന നിലയിൽ സങ്കോചിച്ച് ആലങ്കാരിക നേതൃത്വമായി കഴിഞ്ഞിരുന്നു. യഥാർത്ഥ ശക്തി കേന്ദ്രങ്ങളായി സുൽത്താനേറ്റുകൾ ഒന്നിനു പുറകെ ഒന്നായി ഉയർന്നു വന്നു. സെൽജൂക് സുൽത്താൻമാർ എന്ന ടർക്കിഷ് വംശജരായിരുന്നു ഇമാം ഗസാലിയുടെ കാലത്തെ ഭരണാധികാരികൾ. സെൽജൂക്കുകളുടെ രാഷ്ട്രീയ ഭാഗധേയവും ഗസ്സാലി ഇമാമിന്റെ ധൈഷണിക ജീവിതവും പരസ്പരം ഇഴചേരുന്നതാണ്. ഒരു സാധാരണ ഇടത്തരം കുടുംബത്തിലാണ് ഇമാമിന്റെ ജനനം. ഗസ്സാലി എന്ന നാമം നൂൽ നൂൽക്കുന്ന തൊഴിലിനെ കുറിക്കുന്ന ഗസൽ എന്ന പദത്തിൽ നിന്ന് നിർദ്ധരിച്ചതാണ് എന്ന അഭിപ്രായമുണ്ട്. അതിൽ നിന്ന് അദ്ദേഹത്തിന്റെ പിതാവിന്റെ തൊഴിൽ പശ്ചാത്തലം ചില ചരിത്രകാരന്മാർ അനുമാനിക്കുന്നുണ്ട്. കുടുംബത്തിൽ നിന്ന് തന്നെ പിന്നീട് പ്രസിദ്ധനായി തീർന്നിട്ടുള്ള മറ്റൊരാൾ ഇമാമിന്റെ ഇളയ സഹോദരനാണ്. അറിയപ്പെട്ട മിസ്റ്റിക്കും സവാനഹ് എന്ന വിഖ്യാത കൃതിയുടെ കർത്താവുമായ അഹമ്മദ് ghazali. ഇരുവരും ബാല്യം പിന്നിടും മുമ്പ് തന്നെ അവരുടെ പിതാവ് മരണപ്പെട്ടു. അങ്ങനെ രണ്ടുപേരും അനാഥരായി പിതാവിന്റെ സുഹൃത്തിന്റെ മദ്രസയിൽ താമസിച്ചാണ് പ്രാഥമിക വിദ്യാഭ്യാസം സ്വീകരിച്ചത്. ശേഷം അഹമ്മദ് ഇബ്നു മുഹമ്മദ് റദ്ഖാനിയുടെ കീഴിലാണ് ഗസ്സാലി തന്റെ ആദ്യകാല പഠനം പൂർത്തിയാക്കിയത്. റദ്ഖാനി എന്ന ഗ്രാമമായിരുന്നു ഈ പണ്ഡിതന്റെ സ്വദേശം. പിൽക്കാലത്ത് ഗസാലിയുടെ ജീവിതത്തിൽ നിർണായക സ്വാധീനമായി തീർന്ന സെൽജൂക്ക് സുൽത്താനേറ്റിന്റെ ശില്പികളിൽ സുപ്രധാനിയായ മന്ത്രി നിസാമുൽ മുൽക്ക് ഇതേ നാട്ടുകാരനായിരുന്നു. ഇത്തരം ബന്ധങ്ങൾ ഗസാലിയുടെ പിൽക്കാല രാഷ്ട്രീയ വളർച്ചയിൽ നിർണായകമായി തീർന്നിട്ടുണ്ടാവണം. പിന്നീട് ഇമാം ഗസ്സാലി അടുത്ത പ്രദേശമായ ജുർജാനിലേക്ക് യാത്ര ചെയ്തു. അവിടെ അബൂ നാസർ അൽ ഇസ്മായിലി, സൂഫിയ വര്യനായ അഹമ്മദ് അലി അൽ ഫർമാദി എന്നിവരുടെ കീഴിൽ പഠനം നടത്തി. ജുർജാനിൽ നിന്ന് തൂസിലേക്ക് മടങ്ങുന്ന വഴിയാണ് പിന്നീട് പ്രസിദ്ധമായി തീർന്ന ഒരു സംഭവം ഉണ്ടാവുന്നത്. ഗസാലിയുടെ യാത്രാ സംഘത്തെ ഒരു സംഘം വഴിയിൽ തടഞ്ഞു നിർത്തി കൊള്ളയടിച്ചു. കൊള്ളയടിക്കപ്പെട്ട വസ്തുക്കളുടെ കൂട്ടത്തിൽ ഗസ്സാലി തന്റെ ജുർജാനിലെ പഠനകാലത്ത് തയ്യാറാക്കിയ കുറിപ്പുകളും ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഒരു പ്രയോജനവുമില്ലാത്ത ആ കുറിപ്പുകൾ തിരികെ തരണം, ഗസ്സാലി കൊള്ളത്തലവനോട് ആവശ്യപ്പെട്ടു. അത്ഭുത പരതന്ത്രനായ കൊള്ളക്കാരൻ എന്താണ് ഈ കുറിപ്പുകളിൽ ഉള്ളത് എന്ന് അന്വേഷിച്ചു. എൻ്റെ കുറേ വർഷത്തെ അധ്വാനത്തിന്റെ ഫലമാണ്, എൻ്റെ അറിവുകളാണ്. ഇത് കേട്ട കൊള്ളത്തലവൻ നോട്ടുകൾ മടക്കിക്കൊടുത്തു.
എന്നിട്ട് ഇങ്ങനെ പ്രതികരിച്ചു അത്രേ: ഈ കുറിപ്പുകൾ നഷ്ടപ്പെടുക വഴി നിങ്ങൾ പഠിച്ചത് മുഴുവൻ നഷ്ടപ്പെടുമെങ്കിൽ എന്തു തരം അറിവാണത്? ഇമാം ഗസ്സാലി പറയുന്നു, ഈ സംഭവത്തിലൂടെ എനിക്ക് ഉചിതമായ വഴി തെളിച്ചു തരാൻ അള്ളാഹു ഉദ്ദേശിച്ചുവെന്ന് ഞാൻ അറിഞ്ഞു. തൂസിൽ തിരിച്ചെത്തിയ ശേഷം ഞാൻ ആ കുറിപ്പുകളിലൂടെ വീണ്ടും സഞ്ചരിക്കുകയും അവ മനഃപ്പാഠമാക്കുകയും ചെയ്തു. ഏതെങ്കിലും എഴുത്തുകളുടെ നഷ്ടം വഴി നഷ്ടപ്പെടുന്നതാവരുത് എൻ്റെ അറിവ് എന്ന് ഞാൻ ഉറപ്പിച്ചു. തൻ്റെ 19-ാമത്തെ വയസ്സിൽ നിഷാപ്പൂരിലെ ഇമാം അൽ ജുവൈനിയുടെ കീഴിൽ പഠനം ആരംഭിക്കുന്നതോടുകൂടിയാണ് ghazali എന്ന പണ്ഡിതൻ രൂപപ്പെടുന്നത്. ഇമാം അൽ ഹറമൈൻ എന്ന് ഖ്യാതി നേടിയ ജുവൈനി ഫിഖ്ഹിലും കലാമിലുമുള്ള തൻ്റെ അത്യഗാധമായ പാണ്ഡിത്യം കൊണ്ട് ജീവിച്ചിരിക്കെ തന്നെ ഐതിഹാസികമായ പ്രസിദ്ധി കരഗതമാക്കിയിരുന്നു. അൽ ഹറമൈൻ, ഇരു ഹറമുകളുടെ പണ്ഡിതൻ എന്ന ഈ വിളിപ്പേരിന് ഒരു കാരണമുണ്ട്. സെൽജൂക് സുൽത്താൻമാർ ആദ്യകാലത്ത് ഔദ്യോഗികമായി ജുവൈനി പിന്തുടരുന്ന അഷ്അരി കലാമിന്റെ ശത്രുക്കളായിരുന്നു. അന്ന് രാജ്യഭ്രഷ്ട് നേരിട്ട ജുവൈനി മക്കയിലും മദീനയിലുമാണ് നിരവധി വർഷങ്ങൾ കഴിച്ചുകൂട്ടിയത്. പിന്നീട് നിസാമുൽ മുൽക്കിന്റെ സ്ഥാനാരോഹണത്തോടെയാണ് ഔദ്യോഗിക നിലപാടുകൾക്ക് പരിവർത്തനം സംഭവിക്കുകയും സർവ്വവിധ ബഹുമതികളോടെയും ജുവൈനി നിഷാപ്പൂരിലെ നിസാമിയിൽ അവരോധിതനാവുകയും ചെയ്യുന്നത്. ഉന്നതമായ ചിന്ത കൊണ്ട് ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിന് ധാരാളം സംഭാവനകൾ നൽകിയ പണ്ഡിത വര്യനാണ് ഇമാം ജുവൈനി. അദ്ദേഹത്തിന്റെ അൽ ഇർഷാദ് പോലെയുള്ള കൃതികൾ കൃത്യമായ വാദഗതിയാലും സൂക്ഷ്മമായ സംജ്ഞാവലികൾ കൊണ്ടും രചനാശൈലിയിലെ അനന്യത കൊണ്ടും സവിശേഷമാണ്. ഇമാം ഗസാലിയുടെ ബഹുലമായ സാഹിത്യത്തിൽ എമ്പാടും ജുവൈനിയുടെ സ്വാധീനം നമുക്ക് കാണാം. ഏതായാലും വളരെ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ ഗസ്സാലി ജുവൈനിയുടെ ശിഷ്യന്മാരിൽ ഒന്നാം സ്ഥാനക്കാരനായി. ഏത് വിഷയവും ക്ഷണനേരത്തിൽ ഗ്രഹിക്കാൻ കഴിയുന്ന അദ്ദേഹത്തിന്റെ മികവിൽ സഹപാഠികൾ അത്ഭുതം കൂറി. പൊതുവെ പ്രശംസയിൽ പിശുക്കനായിരുന്ന ജുവൈനി പോലും അറിവിന്റെ സാഗരം എന്ന് ഇമാം ഗസാലിയെ വിശേഷിപ്പിച്ചു. നിസാമിയയിലെ വാസക്കാലത്ത് നിലവിലുള്ള സകല വിജ്ഞാനീയങ്ങളും വ്യവസ്ഥാപിതമായി പഠിച്ചെടുക്കാൻ അവയിൽ ആണ്ടുമുങ്ങി അവഗാഹം നേടാൻ പരിശ്രമിക്കുന്ന ഒരു വിദ്യാർത്ഥിയെയാണ് നാം കാണുന്നത്. ഫിഖ്ഹ്, കലാം, തത്വചിന്ത തുടങ്ങിയ സങ്കീർണ വിഷയങ്ങളെ കലക്കിക്കുടിച്ച തീപാറുന്ന ധീഷണയോടുകൂടിയ ഒരു യുവ ചിന്തകന്റെ ഉദയവും നാം കാണുന്നു. കർമ്മശാസ്ത്ര സംബന്ധിയായ തന്റെ ആദ്യകാല രചനയും അദ്ദേഹം ആ സമയത്ത് പൂർത്തിയാക്കുന്നുണ്ട്. ജുവൈനിയുടെ മരണശേഷമാണ് ഇമാം ഗസ്സാലി മന്ത്രി നിസാമുൽ മുൽക്ക് പ്രധാനിയായിട്ടുള്ള സെൽജൂക്കുകളുടെ രാജസദസ്സിന്റെ മജ്ലിസിന്റെ ഭാഗമാവുന്നത്. രാഷ്ട്രീയ മണ്ഡലത്തിൽ പ്രാമാണ്യവും സ്വാധീന ശക്തിയുമുള്ള വ്യക്തിയായി ഇമാം ഗസ്സാലി ചുരുങ്ങിയ കാലം കൊണ്ട് കുതിച്ചുയരാൻ നിദാനമായ സംഭവ പരമ്പരകളുടെ ആരംഭമായിരുന്നു അത്. സുൽത്താൻ മലിക് ഷാ ആയിരുന്നു അന്നത്തെ സെൽജൂക്ക് ഭരണാധികാരി. എന്നാൽ ഖലീഫയ്ക്കും സുൽത്താനും ഒപ്പം തന്നെ സകലതും കൈപ്പിടിയിലൊതുക്കി അധികാരത്തിന്റെ മൂന്നാമത്തെ കേന്ദ്രമായി വർത്തിച്ചിരുന്നത് മന്ത്രി നിസാമുൽ മുൽക്കായിരുന്നു.
ഇച്ഛാശക്തിയും ദീർഘവീക്ഷണവുമുള്ള രാഷ്ട്രീയ തന്ത്രജ്ഞത കൊണ്ട് സെൽജൂക്കുകൾക്ക് സമൂഹത്തിൽ വേരാഴുന്ന ഒരു ഘടന സൃഷ്ടിക്കുന്നതിൽ സുപ്രധാന പങ്കാണ് ഈ മന്ത്രി വഹിച്ചിരുന്നത്. ഇമാം ഗസാലിയെ പോലെ യോഗ്യനായ ഒരു യുവ പണ്ഡിതന്റെ സേവനം സുൽത്താനേറ്റിന് എത്ര പ്രധാനമാണെന്ന് അദ്ദേഹത്തിന്റെ തഴക്കം വന്ന രാഷ്ട്രീയ ദൃഷ്ടികൾക്ക് വ്യക്തമായതിൽ അത്ഭുതമില്ല. ഗസാലിയുടെ തർക്കശാസ്ത്രത്തിലെ നൈപുണ്യവും ദൈക്ഷണികമായ ഉന്നത ചിന്തയും വഴക്കവും ഭാഷാചാതുര്യവും ഇതെല്ലാമാണ് ഇമാമുൽ നിസാമുൽ മുൽക്കിനെ ആകർഷിച്ചത്. മജ്ലിസിൽ മന്ത്രിയുടെ മുന്നിൽ വെച്ച് ഗസാലിക്ക് സംവാദത്തിൽ നേരിടേണ്ടി വന്നത് അനുഭവസമ്പന്നരായ എതിരാളികളെയാണ്. എതിരാളികളുടെ വലിപ്പമാണ് ഒരാളെ ശക്തനാക്കി രൂപപ്പെടുത്തുന്നത് എന്നതിനെ അന്വർത്ഥമാക്കി അവയിലെ വിജയങ്ങളിലൂടെ അദ്ദേഹത്തിന്റെ പാണ്ഡിത്യ ഗരിമ അനുദിനം വർദ്ധിച്ചു. ഏതാണ്ട് 8 വർഷങ്ങൾക്ക് ശേഷം ബാഗ്ദാദിലെ അതിപ്രധാനമായ നിസാമിയ മദ്രസയുടെ തലവനായി നിയമിക്കപ്പെടും വിധത്തിൽ വളർച്ചയുടെ കൊടുമുടി കയറുകയായിരുന്നു പിന്നീട് ഇമാം ഗസ്സാലി. അന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അറിവിന്റെ കേന്ദ്രമായിരുന്നു ബാഗ്ദാദിലെ നിസാമിയ. അതിന്റെ തലവനായി വെറും 36-ാമത്തെ വയസ്സിൽ തന്നെ നിയമിതനാവുക എന്നത് ആരെയും കൊതിപ്പിക്കുന്ന, സാധാരണഗതിയിൽ സ്വപ്നം പോലും കാണാൻ കഴിയാത്ത വലിയ നേട്ടമായിരുന്നു. ഈ സ്ഥാനാരോഹണത്തോടെയാണ് ഗസ്സാലി അന്നത്തെ രാഷ്ട്രീയ വൈജ്ഞാനിക പൊതുജീവിതത്തിന്റെ ഒത്ത മധ്യത്തിലേക്ക് എടുത്തെറിയപ്പെടുന്നത്. ഏത് അളവുകോല് വെച്ച് നോക്കിയാലും അത്ഭുതകരമാം വിധം സൃഷ്ടിപരമായിരുന്നു ഈ കാലയളവിലെ അദ്ദേഹത്തിന്റെ ജീവിതം. ഏതാണ്ട് 300ഓളം വിദ്യാർത്ഥികൾ അദ്ദേഹത്തിന് കീഴിൽ ഒരേ സമയം പഠിച്ചിരുന്ന കാലം. സാങ്കേതികമായ വൈദഗ്ധ്യവും അവഗാഹവും ആവശ്യമുള്ള നിരവധി വിഷയങ്ങളെ അധികരിച്ച് അതിസൂക്ഷ്മവും സങ്കീർണവുമായ വാദമുഖങ്ങളാൽ സമ്പന്നമായ നിരവധി രചനകളാണ് അതോടൊപ്പം ചുരുങ്ങിയ കാലത്തിനിടയിൽ അദ്ദേഹം പൂർത്തിയാക്കിയത്. ഓരോന്നും അതാത് വിഷയങ്ങളിലെ മാസ്റ്റർ പീസുകൾ. പിൽക്കാല വൈജ്ഞാനിക ചരിത്രത്തിൽ നിർണായക സ്വാധീനം ചെലുത്തിയ മൗലികമായ രചനകൾ. ഗ്രീക്ക് തത്വചിന്തയ്ക്കെതിരെ നടത്തിയ ഖണ്ഡനങ്ങളുടെ പേരിൽ പ്രസിദ്ധമായ തഹാഫുത്തു ഫലാസഫ, തത്വചിന്തയിലെ പൊരുത്തക്കേടുകൾ എന്ന പുസ്തകം, തത്വചിന്തയെ സംഗ്രഹിച്ച മക്കാസിദ് ഫലാസിഫ എന്ന പുസ്തകം, ഇത്തരം കൃതികളും ഈ കാലയളവിലാണ് രചിക്കപ്പെടുന്നത്. ഗ്രന്ഥരചനയുടെയും അധ്യാപനത്തിന്റെയും തിരക്കുകൾക്കിടയിലും രാഷ്ട്രീയ ഇടപെടലുകളിൽ ഇമാം ഗസ്സാലി സജീവമായി. അത് പലപ്പോഴും വൈജ്ഞാനികമായിരുന്നുവെങ്കിൽ ചിലപ്പോഴൊക്കെ പ്രായോഗികമായ ഇടപെടലുകളുമായിരുന്നു. അന്ന് അബ്ബാസിയ ഖിലാഫത്തിന് കടുത്ത വെല്ലുവിളി ഉയർത്തിയിരുന്നത് ഈജിപ്ത് കേന്ദ്രമായ ഫാത്തിമിദ് ഭരണകൂടവും അവയുടെ ആശയ സംഹിതയായ ഇസ്മായിലി വിശ്വാസവുമാണ്. അവർക്കെതിരെ അബ്ബാസികളെയും സെൽജൂക്കുകളെയും ന്യായീകരിക്കുന്ന താർക്കിക സ്വഭാവമുള്ള കൃതികളും ഗസാലിയുടെ തൂലികയിൽ പിറന്നു.
നിസാമുൽ മുൽക്കിന്റെ കൊലപാതകവും സുൽത്താൻ മലിക് ഷായുടെ മരണവും ആയിടയ്ക്കാണ് പെട്ടെന്ന് വലിയ രാഷ്ട്രീയ ശൂന്യത കൊണ്ടുവരുന്നത്. ആ പശ്ചാത്തലത്തിൽ അബ്ബാസിയ ഖലീഫ മുക്തദിക്കും സെൽജൂക്കുകൾക്കുമിടയിൽ രൂപപ്പെട്ട അധികാര വടംവലിയിൽ രാഷ്ട്രീയ വിലപേശലുകളുടെ സന്ദേശവാഹകനായി ghazali. പിന്നീട് ഖലീഫ മുക്തദിയുടെ മരണശേഷം പ്രായപൂർത്തിയെത്താത്ത പുത്രൻ മുന്തസിർ അധികാരമേറ്റ വേളയിലും അഭിവാദ്യമർപ്പിക്കാൻ കൂടിയ ചുരുക്കം വിശിഷ്ട വ്യക്തികളുടെ പട്ടികയിൽ അദ്ദേഹമുണ്ട്. ഇമാമിന് ബാഗ്ദാദിലുണ്ടായിരുന്ന കുലീന പദവിയും സ്വാധീനശേഷിയും പ്രതാപവും ഒക്കെ വിളിച്ചോതുന്നുണ്ട് ഇത്തരം സംഭവങ്ങൾ. ഇങ്ങനെ കരിയറിലും ജീവിതത്തിലും ഉന്നതിയിലും സമൃദ്ധിയിലും വിളങ്ങുന്ന നേരത്താണ് അദ്ദേഹത്തെ പിടിച്ചുകുലുക്കിയ സുപ്രസിദ്ധമായ ആത്മീയ പ്രതിസന്ധി സംഭവിക്കുന്നത്. ഇമാം ഗസ്സാലി എഴുതുന്നു, എൻ്റെ സ്ഥിതിവിശേഷത്തെക്കുറിച്ച് ഞാൻ സൂക്ഷ്മമായി വിലയിരുത്തി. എല്ലായിടത്തു നിന്നും എന്നെ വലയം ചെയ്യുന്ന ബന്ധനങ്ങളുടെ കെട്ടുപാടുകൾ ഞാൻ കണ്ടു. എൻ്റെ പ്രവർത്തനങ്ങൾ, പ്രധാനമായും അധ്യാപനം, പരലോക വിജയത്തിന് യാതൊരു പ്രയോജനവും ചെയ്യാത്ത തുച്ഛമായതിനെ ചുറ്റിപ്പറ്റിയാണെന്നും ദൈവപ്രീതി കാക്ഷിക്കാതെ പേരും പ്രശസ്തിയും നേടാനുള്ള നെട്ടോട്ടത്തിൽ പ്രചോദിതമാണെന്നും ഞെട്ടലോടെ ഞാൻ അറിഞ്ഞു. തൻ്റെ ആത്മകഥയിൽ സൂഫി മാർഗത്തിന്റെ സത്യം തിരിച്ചറിഞ്ഞ ഒരാളെന്ന നിലയിലാണ് തുടർന്നുണ്ടായ ഈ പ്രതിസന്ധികളെ വർണ്ണിക്കുന്നത്. സൂഫി ജ്ഞാനം പുസ്തകങ്ങളിലൂടെ മാത്രം നേടാൻ കഴിയുന്നതല്ല എന്നും അനുഭവപരമാണെന്നും അതിന് ആ മാർഗത്തിലേക്ക് പ്രവേശിക്കേണ്ടത് അനിവാര്യമാണെന്നും ghazali തിരിച്ചറിയുന്നു. പക്ഷേ പ്രിയപ്പെട്ടതെല്ലാം ത്യജിച്ച് അത്തരമൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുക എളുപ്പമായിരുന്നില്ല. ഏതൊരാളും കൊതിക്കുന്ന പദവികളുടെ ഉത്തുംഗതയിൽ വിരാജിക്കുന്ന വേളയിൽ വിശേഷിച്ചും സത്യത്തിന്റെ മാർഗം തുറന്നു കിട്ടിക്കഴിഞ്ഞിട്ടും അതിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്തതിന്റെ വൈഷമ്യമാണ് അദ്ദേഹത്തിന്റെ പ്രതിസന്ധിയുടെ കാരണമായത്. ഏതാണ്ട് 6 മാസക്കാലം ഈ സ്ഥിതി തുടർന്നു. ഓരോ ദിവസവും അദ്ദേഹം ഒരു സൂഫി ജീവിത രീതി ആശ്ലേഷിക്കുന്നതിനെ സംബന്ധിച്ച് തീരുമാനമെടുക്കുകയും പിൻവലിയുകയും ചെയ്തു. ഇമാം ഗസ്സാലി തുടരുന്നു, ഹിജറ 488 റജബ് വരെയുള്ള 6 മാസങ്ങളിൽ ഇങ്ങനെ ഭൗതിക മോഹങ്ങളുടെ ഉൾവലിയിലും പാരത്രിക മോക്ഷത്തിന്റെ പ്രതീക്ഷയ്ക്കുമിടയിൽ ഞാൻ ചാഞ്ചാടി. ഒടുവിൽ ആ മാസം സ്വാതന്ത്ര്യം നിർബന്ധിതാവസ്ഥയ്ക്ക് വഴിമാറി. അള്ളാഹുവിന്റെ നാവുകൾക്ക് വിലങ്ങിട്ടു. ഞാൻ സർവശക്തിയും സംഭരിച്ച് അധ്യാപനം തുടരാൻ പരിശ്രമിച്ചു. പക്ഷെ ഒരു വാക്കുപോലും എൻ്റെ നാവുകളിൽ നിന്ന് പുറപ്പെട്ടില്ല. പണ്ഡിതന്മാർക്കിടയിൽ താരവും തരംഗവുമായിരുന്ന ghazali വിദ്യാർത്ഥികൾക്ക് മുന്നിൽ സംസാരിക്കാൻ പോലുമാവാതെ പകച്ചു നിൽക്കുന്നു. അദ്ദേഹത്തിന് ബാധിച്ച രോഗം തിരിച്ചറിയാൻ ഡോക്ടർമാർ കിണഞ്ഞു ശ്രമിച്ചു. ഒരു രോഗസൂചനയും കണ്ടെത്താനാവാതെ അവർ കുഴങ്ങി. പക്ഷേ സംഭവിക്കുന്നത് എന്തെന്ന് ഗസാലിക്ക് ഉറപ്പായി. ഒരു തീരുമാനത്തിന് ഇനിയും വൈകിക്കൂടാ. ബാഗ്ദാദിൽ താൻ അനുഭവിക്കുന്ന സകല സുഖസൗകര്യങ്ങളും പദവികളും ത്യജിച്ച് സൂഫിസത്തിന്റെ ജ്ഞാനമാർഗത്തിലേക്ക് ഇറങ്ങാൻ അദ്ദേഹം ഉറപ്പിച്ചു.
തീർത്തും രഹസ്യാത്മകമായാണ് തുടർന്ന് കാര്യങ്ങൾ ആസൂത്രണം ചെയ്തത്. ഒരുപക്ഷെ തന്റെ പദ്ധതി സെൽജൂക്കുകളുടെയും അബ്ബാസികളുടെയും ചെവിയിലെത്തിയാൽ അവർ അതിന് തടസ്സം നിൽക്കുമെന്നും ഗസ്സാലി ഭയപ്പെട്ടിരുന്നിരിക്കാം. സമ്പാദ്യം ആവശ്യത്തിനുള്ളത് മാത്രം ഒഴിച്ച് അദ്ദേഹം ദാനം ചെയ്തു. തന്റെ കുടുംബത്തിന്റെ ചെലവുകൾക്ക് നിശ്ചിത സംഖ്യ ബാഗ്ദാദ് കേന്ദ്രമായി നിലവിലുണ്ടായിരുന്ന പണ്ഡിതന്മാർക്കുള്ള ഒരു എൻഡോവ്മെന്റിൽ നിക്ഷേപിച്ചു. തന്റെ ചില ക്ലാസുകളുടെ ഉത്തരവാദിത്വം സഹോദരൻ അഹമ്മദ് ഗസാലിയെ ഏൽപ്പിച്ചു. ഇങ്ങനെ തയ്യാറെടുപ്പുകൾക്ക് ശേഷം ഹജ്ജ് യാത്രയ്ക്ക് എന്ന രൂപേണ അദ്ദേഹം ബാഗ്ദാദ് വിട്ടു. ലക്ഷ്യം ഡമാസ്കസ് ആയിരുന്നു. ഈ പരിവർത്തനത്തിന് ശേഷം പിന്നീട് ഏതാണ്ട് ഒരു പതിറ്റാണ്ടിലേറെ ഈ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ നിന്ന് ഗസ്സാലി പൂർണ്ണമായി അകന്നു ജീവിച്ചു. സൂഫി ജീവിതത്തിന്റെ അനുഭവ യാഥാർത്ഥ്യങ്ങളിലേക്ക് അദ്ദേഹം മിഴി തുറന്നു. ഡമാസ്കസിൽ ഉമയ്യദ് പള്ളിയുടെ മിനാരത്തോട് ചേർന്ന ഒരു കൊച്ചു മുറിയിലാണ് ഗസ്സാലി കഴിച്ചുകൂട്ടിയത്. ദിക്റുകളും ഏകാന്തവാസവും ആരാധനകളുമായി പരിത്യാഗത്തിൻ്റെതായ ഒരു അഗാധ ജീവിതം. അതോടൊപ്പം പള്ളിയങ്കണത്തിലും സാബിയകളിലും അധ്യാപന വൃത്തി ചെയ്ത അദ്ദേഹം തന്റെ മാഗ്നം ഓപ്പസായ ഇഹ്യാ ഉലൂമുദ്ദീന്റെ രചന ആരംഭിക്കുന്നതും ഈ കാലത്താണ്. ഏതാണ്ട് 6 മാസത്തിലേറെ കാലം ഡമാസ്കസിൽ താമസിച്ച ശേഷം അവിടം വിടുവാൻ അദ്ദേഹം തീരുമാനിച്ചു. ഇതിലേക്ക് നയിച്ച ഹൃദയഹാരിയായ ഒരു സംഭവം ചരിത്രകാരന്മാർ റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. ഒരിക്കൽ ഇമാം ഗസ്സാലി ഡമാസ്കസിലെ വലിയൊരു മദ്രസയിൽ കഴിച്ചുകൂട്ടവേ അവിടെ ഒരു പ്രഭാഷണം ശ്രവിക്കാനിടയായി. ആ പ്രഭാഷകൻ ഇമാം ഗസ്സാലി എന്ന മഹാപണ്ഡിതനെ ഉദ്ധരിച്ച് പലതും സംസാരിച്ചു. പ്രഭാഷകനോ സദസ്സിനോ തങ്ങൾക്കിടയിൽ തന്നെ ഈ മഹാപണ്ഡിതൻ പരിക്കൻ വേഷഭൂഷാദികളിൽ ദരിദ്ര സാധാരണക്കാരനായി ഇരിപ്പുണ്ട് എന്ന സത്യം അറിയാമായിരുന്നില്ല. പ്രഭാഷകൻ ഉത്സാഹത്തോടെ ഗസാലിയുടെ അറിവിന്റെയും പാണ്ഡിത്യത്തിന്റെയും വലിപ്പം ഉണർത്തി. ഇത് കേട്ടിരുന്ന ഗസ്സാലി ആളുകൾ തന്നെ തിരിച്ചറിയാൻ ഇടവന്നാൽ അത് ആത്മീയ വളർച്ചയ്ക്ക് തടസ്സമാവുന്ന വിധത്തിൽ തന്റെ ഗർവ് ഉണർത്താൻ കാരണമാവും എന്ന് ഭയന്നു. ഡമാസ്കസ് വിട്ട് മറ്റു സ്ഥലങ്ങളിലേക്ക് പോവാൻ അദ്ദേഹം തീരുമാനിച്ചു. തുടർന്ന് ജെറൂസലേമിലേക്കായിരുന്നു യാത്ര. അവിടെ ബൈത്തുൽ മുഖദ്ദിസിന് കിഴക്ക് ഒരു സൂഫി കേന്ദ്രത്തിൽ താമസം. ഖുബ്ബത്തു നഖ്റ ദിവസവും സന്ദർശിക്കുമായിരുന്നുവെന്നും ചിലപ്പോഴൊക്കെ അതിനുള്ളിൽ അടച്ചിരുന്ന് ചിന്തകളിലും പ്രാർത്ഥനകളിലും ധ്യാനത്തിലും മുഴുകുമായിരുന്നുവെന്നും ആത്മകഥയിൽ കാണാം. അടുത്ത ഹജ്ജ് കാലം വരെ അവിടെ തുടർന്ന ശേഷം അദ്ദേഹം ഹിജാസിലേക്ക് തിരിച്ചു. യാത്രാമധ്യേ ഹെബ്രോണിലെ ഇബ്രാഹിം നബിയുടെ ഖബർ സന്ദർശിച്ച ഗസ്സാലി അവിടെ വെച്ച് വിഖ്യാതമായൊരു പ്രതിജ്ഞ ചെയ്തു. ഇനിയൊരിക്കലും ഒരു ഭരണാധികാരിയുടെയും സന്നിധിയിൽ പോവില്ല, അവരുടെ യാതൊരു ഔദാര്യവും പറ്റില്ല, ആഘോഷമാക്കപ്പെടുന്ന താർക്കിക മത്സരങ്ങളിൽ ഇനിയൊരിക്കലും പങ്കെടുക്കില്ല. ഹജ്ജിന് ശേഷം തന്റെ അലച്ചിൽ തുടർന്ന ഗസ്സാലി ഒടുവിൽ ബാഗ്ദാദിൽ തിരിച്ചെത്തുമ്പോൾ ഏതാണ്ട് 2 വർഷം കഴിഞ്ഞിരുന്നു. ഗസ്സാലി തികച്ചും പുതിയൊരു മനുഷ്യനായിരുന്നു. ഒരു സമകാലികൻ രേഖപ്പെടുത്തുന്നു, അബൂ ഹാമിദ് ഗസ്സാലി ആദ്യത്തെ വട്ടം ബാഗ്ദാദിൽ വരുമ്പോൾ 500-ലേറെ ദിനാർ വിലയുള്ള പളപളപ്പുള്ള വസ്ത്രങ്ങളിലായിരുന്നു. ഇന്ന് ഏറെ അലഞ്ഞു തിരിഞ്ഞ് പരിത്യാഗിയായി തിരിച്ചെത്തുമ്പോൾ അദ്ദേഹം ധരിച്ചിരിക്കുന്നത് 5 പൈസ വിലയില്ലാത്ത താഴ്ന്ന ഇനം വസ്ത്രങ്ങൾ. ഒരുപാട് സമകാലികർ ഗസാലിക്ക് സംഭവിച്ച പരിവർത്തനത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ബാഗ്ദാദിൽ നിന്ന് ഏറെ വൈകാതെ ജന്മദേശമായ തൂസിലേക്ക് മടങ്ങിയ ഗസാലിയെ അവസാന കാലത്ത് സന്ദർശിച്ച അബ്ദുൽ ഗാഫിർ ഗസാലിയിൽ സംഭവിച്ച മാറ്റത്തിന്റെ ആഴത്തെക്കുറിച്ച് ഇങ്ങനെ എഴുതുന്നു. മുമ്പ് അദ്ദേഹത്തിന്റെ ആളുകളോടുള്ള പെരുമാറ്റം ധാർഷ്ട്യം നിറഞ്ഞതായിരുന്നു. വാക്കുകളും ചിന്തകളും ആശയങ്ങളും അനായാസം കുറിക്കുകൊള്ളുന്ന വിധം പ്രയോഗിക്കാനുള്ള സവിശേഷ സിദ്ധിയുടെ ആത്മവിശ്വാസത്തിൽ അന്ധതയോടെ ഗർവോടെ പ്രസിദ്ധിയെ പിന്തുടർന്ന ഒരാൾ. ഇന്ന് അദ്ദേഹത്തിന്റെ വാക്കിലും നോക്കിലും കൈവന്ന അദബുകൾ വ്യാജമായി എടുത്തണിഞ്ഞ ഒന്നാണോ എന്ന് കൂടി ഞാൻ ആദ്യം സംശയിച്ചു. പക്ഷെ അതങ്ങനെയല്ല, മറിച്ച് അദ്ദേഹം തികച്ചും മാറിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം ഞാൻ കണ്ടു. ബാഗ്ദാദിൽ താൻ അറിഞ്ഞ ഉത്കർഷേച്ഛ നിറഞ്ഞ ആ വ്യക്തിത്വത്തിന് സഹജമായത് കൈയൊഴിഞ്ഞ് ഇങ്ങനെ മാറാൻ കഴിയുമോ എന്ന അത്ഭുതമാണ് അബ്ദുൽ ഗാഫറിന്റെ വരികളിൽ കാണാൻ കഴിയുന്നത്. തന്റെ അവസാന വർഷങ്ങൾ ഏറിയ പങ്കും ഇമാം ഗസ്സാലി തൂസിൽ തന്നെ കഴിച്ചുകൂട്ടി. അവിടെ സ്ഥാപിച്ച സാവിയയുടെ സൂഫി കേന്ദ്രത്തിന്റെ സ്വകാര്യതയിൽ അദ്ദേഹം അധ്യാപനം തുടർന്നു. പിൽക്കാലത്ത് മുസ്ലിം ബൗദ്ധിക ജീവിതത്തെ ആഴത്തിൽ സ്വാധീനിച്ച ഇഹ്യാ ഉലൂമുദ്ദീനാണ് അവിടെ പ്രധാനമായും പഠിപ്പിച്ചിരുന്നത്. ഇടയ്ക്ക് ഹ്രസ്വകാലം നിഷാപൂരിലെ നിസാമിയയിൽ സന്ദർശനം നടത്തിയതൊഴിച്ചാൽ അധികാരത്തിന്റെ സ്ഥാപനങ്ങളോട് പിന്നീടെന്നും ഗസ്സാലി മുഖം തിരിച്ചു. നിസാമുൽ മുൽക്കിന്റെ പുത്രൻ ഫക്രുൽ മുൽക്കിന്റെ നിരാകരിക്കാൻ കഴിയാത്ത നിർബന്ധത്തിന് വഴങ്ങിയാണ് നീണ്ട വർഷങ്ങൾക്ക് ശേഷം നിഷാപൂരിലെ നിസാമിയയിൽ കുറച്ചുകാലം പഠിച്ചത്. അതിന് പ്രതിഫലം വാങ്ങിക്കുവാൻ പക്ഷെ അദ്ദേഹം കൂട്ടാക്കിയില്ല. ഗസ്സാലി തന്റെ മുൻ നിലപാടുകളിൽ നിന്ന് പിന്നോട്ടു പോയിരിക്കുന്നു എന്ന വിമർശനവും പ്രചാരണവും ആ സമയത്ത് ശത്രുക്കളിൽ നിന്നും അനുയായികളിൽ നിന്നും ഒരേപോലെ ഉയർന്നു വന്നു. അതോടൊപ്പം അതിതീവ്രമായ ചില രാഷ്ട്രീയ ഗൂഢാലോചനകളും അദ്ദേഹത്തിനെതിരെ രൂപപ്പെട്ടു. ഈ സാഹചര്യങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഇമാം തന്റെ ധൈഷണിക ആത്മകഥയായ അറിവില്ലായ്മയിൽ നിന്നുള്ള മോചനം, മുൻഖിദ് മിൻ അൽ ദലാൽ എന്ന കൃതി രചിക്കുന്നത്. അതിൽ തന്റെ തീരുമാനത്തെ അദ്ദേഹം ന്യായീകരിക്കുന്നു. മതപരമായ ഉപേക്ഷയും തെറ്റായ ചിന്താരീതികളുടെ പ്രലോഭനവും സാർവത്രികമായ സമയത്ത് ആവശ്യമായ ഒരു മത നവോത്ഥാനത്തിന് വേണ്ടിയാണ് സാവിയയുടെ സ്വകാര്യതയിൽ നിന്ന് ഞാൻ പുറത്തേക്ക് വന്നത്. എന്തായാലും ചുരുങ്ങിയ കാലം മാത്രമാണ് അദ്ദേഹം നിഷാപൂരിൽ പഠിപ്പിച്ചത്. ബാഗ്ദാദിലെ പഴയ സ്ഥാനത്തേക്ക് മടങ്ങാനുള്ള സെൽജൂക്ക് സുൽത്താൻ മുഹമ്മദ് തഫാറിന്റെ ക്ഷണം പിന്നീട് നിരസിക്കുകയും ചെയ്തു. ഇങ്ങനെ മുമ്പ് ഹെബ്രോണിൽ വെച്ച് ചെയ്ത 3 പ്രതിജ്ഞകളിൽ ഒന്നാമത്തേതിൽ നിന്ന് അല്പം പിന്നോട്ട് പോയെങ്കിലും മറ്റു രണ്ടെണ്ണം അദ്ദേഹം ജീവിതകാലം മുഴുവൻ പാലിച്ചു. തൂസിലെ അവസാന കാലത്തും എഴുത്തിലും അധ്യാപനത്തിലും വ്യാപൃതനായിരുന്നു ഗസ്സാലി. മരണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അവസാന പുസ്തകത്തിന്റെ രചന പൂർത്തിയാക്കിയത്. ഈ സമയത്ത് 150ഓളം വിദ്യാർത്ഥികൾ അദ്ദേഹത്തിന്റെ കീഴിൽ തൂസിലെ വീടിനോട് ചേർന്ന സാവിയയിൽ പഠിക്കുന്നുണ്ടായിരുന്നു. ഹിജറ 505 55-ാമത്തെ വയസ്സിൽ വൈജ്ഞാനികമായി കർമ്മ നിരതമായിരുന്ന ആ മഹാനുഭാവന്റെ ഇഹലോകവാസം അവസാനിച്ചു. സഹോദരൻ അഹമ്മദ് ഗസ്സാലി മരണസമയത്ത് സമീപമുണ്ടായിരുന്നു. ഹുജ്ജത്തുൽ ഇസ്‌ലാം എന്ന നാമധേയത്താൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ പ്രസിദ്ധനായി തീർന്നിരുന്ന ഇമാം ഗസാലിയുടെ മരണവാർത്ത തലസ്ഥാനമായ ബാഗ്ദാദിൽ എത്തിയപ്പോൾ ആസ്ഥാന കവിയായിരുന്ന അബിവാർദി അന്ന് പാടി. അദ്ദേഹം പോയി. നമ്മെ പിടിച്ചുലയ്ക്കുന്ന കഠിനമായ നഷ്ടങ്ങളുടെ കണക്കിൽ പകരം വയ്ക്കാനില്ലാത്ത ഒരു വ്യക്തിത്വത്തെ വേർപിരിയുന്നതിലും വലിയ മറ്റൊരു നഷ്ടമുണ്ടോ?